പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ ലീഗ് കേരളയിൽ ഇന്നലെ തൃശ്ശൂരും അതുപോലെ തന്നെ മലപ്പുറം എഫ് സി മത്സരമായിരുന്നു നടന്നിരുന്നത്. അങ്ങനെ തൃശ്ശൂർ മാജിക് എഫ് സിക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് മലപ്പുറം എഫ് സി വിജയിച്ചിരിക്കുകയാണ്. മലപ്പുറം എഫ് സി വലിയ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് റോയ് കൃഷ്ണ. ഇന്നലത്തെ മത്സരത്തിൽ റോയ് കൃഷ്ണയായിരുന്നു മലപ്പുറം എഫ് സിയെ പെനാൽറ്റി ഗോളിലൂടെ മുന്നിലെത്തിച്ചത്. മത്സരത്തിന്റെ എഴുപത്തിരണ്ടാം മിനിറ്റിലായിരുന്നു റോയ് കൃഷ്ണയുടെ ആ ഒരു പെനാൽറ്റി ഗോൾ വരുന്നത്. എന്തായാലും ലീഗിലെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ചൊരു വിജയം നേടാൻ മലപ്പുറം എഫ് സിക്ക് സാധിച്ചിട്ടുണ്ട്. സൂപ്പർ ലീഗ് കേരളയിലെ റോയ് കൃഷ്ണയുടെ ആദ്യ ഗോളും ഇന്നലെ താരം നേടി. അടുത്തൊരു വാർത്ത Kerala blasters ഇൻ്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. Kerala blasters വരുന്ന സീസണിലേക്ക് വേണ്ടി ടീമിലേക്ക് എത്തിച്ച ഒരു സ്പാനിഷ് സ്ട്രൈക്കറാണ് koldo obieta. എന്നാൽ ഈ ഒരു താരത്തിന്റെ സ്റ്റാറ്റ്സ് എല്ലാം എടുത്ത് നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അല്പം നിരാശയിൽ തന്നെയാണ്. Kerala blasters ഇൻ്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റലയുടെ സിസ്റ്റത്തിന് അനുയോജ്യമായ ഒരു താരം തന്നെയായിരിക്കും koldo obieta എന്ന താരമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. koldo obieta എന്ന ഈ ഒരു താരം തന്റെ കരിയറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങളോളം കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അൻപതിനടുത്ത് ഗോളുകൾ സ്കോർ ചെയ്യാൻ മാത്രമാണ് koldo ഒബീറ്റയ്ക്ക് സാധിച്ചിട്ടുള്ളത്. എൺപത്തിമൂന്ന് ശതമാനത്തോളം ഏരിയൽ ഡുവൽസ് എല്ലാം വോൺ ചെയ്യാൻ കഴിവുള്ളൊരു താരം കൂടിയാണ് ഇദ്ദേഹം. അങ്ങനെ ഒരുപാട് ഗോളുകൾ സ്കോർ ചെയ്യുന്ന രീതിയിലുള്ളൊരു സ്ട്രൈക്കറല്ല ഇദ്ദേഹം. ഡിഫൻസിലേക്കെല്ലാം ഇറങ്ങി വന്ന് കളിക്കുന്ന ഒരു താരം കൂടിയാണ് koldo obieta. Kerala blasters ഇൻ്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അഭിക് ചാറ്റർജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസണിൽ ഞങ്ങളുടെ ആദ്യ വിദേശ കളിക്കാരനായി koldo ഒബീറ്റയെ സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ടീമിന് ഗുണം ചെയ്യുമെന്നാണ് അഭിക് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വരാനിരിക്കുന്ന വെല്ലുവിളികളിൽ ടീമിനെ അദ്ദേഹം പിന്തുണയ്ക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നാണ് അഭിക് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചോദിക്കുന്ന ഒരു കാര്യമാണ് koldo obieta എന്ന ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന പ്രീ സീസണിൽ പങ്കെടുക്കുമോ എന്നുള്ളത്. വരുന്ന വാർത്തകളനുസരിച്ച് ഈ ഒരു താരവും ഒക്ടോബർ ഏഴിന് ആരംഭിക്കാനായിട്ട് പോകുന്ന Kerala blasters ഇന്റെ പ്രീ സീസണിൽ ഉണ്ടാകുമെന്നാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.